ഇവിടെ ദാ ചേട്ടൻ നമ്മുടെ ടേബിൾ ഷീറ്റൊക്കെ ദാ വിരിച്ചു കഴിഞ്ഞു. അപ്പോൾ ടേബിൾ ഷീറ്റൊക്കെ വിരിച്ച് നമ്മുടെ പുതിയ ഷീറ്റ് ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ, ടേബിൾ ക്ലോത്ത്. പിന്നെ ഇവിടെ എന്താ വിരിച്ചു കഴിഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന ചെടികളും കാര്യങ്ങളെല്ലാം ഈ ടേബിൾ മേലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെച്ച് ദാ ഇവിടെയും നമ്മുടെ ടേബിൾ ക്ലോത്ത് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പറായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ വെച്ചിരുന്ന ഐറ്റംസൊക്കെ വീണ്ടും തിരിച്ചെടുത്ത് വെക്കാൻ പോവാം. അതാ നമ്മുടെ ഡ്രോവറിൻ്റെ മുകളിൽ ഒക്കെ സെറ്റാക്കിയിട്ടോ വീണ്ടും ചെടികളൊക്കെ എടുത്ത് വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഉഷാറായി വരുന്നതേ ഉള്ളൂ. എല്ലാം ഉണങ്ങിപ്പോയി തുടങ്ങിയായിരുന്നു ഞങ്ങൾ വന്നപ്പോഴേക്കും. ചിലതൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു, ചിലതിൻ്റെയൊക്കെ ഇലകളൊക്കെ ഇതാ പഴുത്തു തുടങ്ങി, ഉണങ്ങി തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ കംപ്ലയിൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പോൾ വീണ്ടും പുതിയ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ജീവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നല്ല ചൂടല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിപ്പോയി തുടങ്ങിയതാണ്. ഇവിടുത്തെ ചെടികളായാലും ഒക്കെ ഇങ്ങനെ വാടി തുടങ്ങിയായിരുന്നു. അപ്പോൾ വീണ്ടും വെള്ളമൊക്കെ എല്ലാത്തിൽ നിന്നും മാറ്റി പുതിയ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീടും നമ്മുടെ ഡോറും ജനലുകളൊക്കെ ഒക്കെ അടച്ചിട്ടേക്കല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒട്ടും എയർ സർക്കുലേഷനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇനി ചേഞ്ച് വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട് ഞങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ച്. എന്നാലും ഉണങ്ങി തുടങ്ങി, കുറേ എണ്ണം വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനി പിടിച്ചു കിട്ടുമോയെന്ന് അറിയില്ല.
ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഏഴ് മണിക്ക് കുർബാന. ഇപ്പോൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് സ്കൂൾ തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഏഴ് മണിക്ക് കുർബാനയുണ്ട്. അപ്പോൾ ഞാനും Anju പോകുന്നുണ്ട്, റെഡിയായി കഴിഞ്ഞു. പക്ഷേ പോ ഇറങ്ങേണ്ട ടൈം ആയിട്ടില്ല, ആവുന്നുള്ളൂ. അപ്പോൾ അതാ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾക്ക് സ്കൂളിലെ ചാപ്പലിൽ തന്നെയാണ് കുർബാന. അപ്പോൾ ഞങ്ങൾ കുർബാനയ്ക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അടുത്തുനിന്നുള്ള തൊട്ടടുത്തുള്ള വീട്ടിലെ ടീച്ചേഴ്സിൻ്റെയൊക്കെ പിള്ളേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവാറ്. അപ്പോൾ എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം.
അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നതാ. ഇന്ന് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടാട്ടോ. പുട്ട് ഇതാ അടുപ്പത്തായിട്ടുണ്ട്. നല്ലപോലെ ആവി വരുന്നുണ്ട്. നമുക്ക് എടുക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴമാണ്. അപ്പോൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടി വെച്ചിട്ടാട്ടോ ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കിയേക്കണേ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കിയേക്കണേ. ഇതുകൊണ്ട് ഉണ്ടാക്കാൻ നല്ല സുഖമാട്ടോ. ഞാനിന്ന് പള്ളിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നനച്ച് വെച്ചിട്ട് പോയേ.
അപ്പോൾ പോയി വന്നപ്പോഴേക്ക് നല്ലപോലെ സെറ്റായിട്ടിരിപ്പുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് പൊടി എടുത്താലും ഇഷ്ടംപോലെ പുട്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ധാരാളം മതി. അപ്പോൾ ഞാൻ വേഗം പുട്ടുണ്ടാക്കിയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം തീർക്കട്ടെ, എന്നിട്ട് വേണം ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ തോരൻ വെക്കാൻ പോകുന്നത് കായ കേട്ടോ, കായ ഉപ്പേരി. അപ്പോൾ കായ ഉപ്പേരിക്ക് ഞാൻ എന്താ കായ ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വെള്ളം വെള്ളത്തിലിങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ കറിയൊക്കെ നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യാൻ നേരത്ത് ഇതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ച് ഈ നേരം വരെ വെള്ളത്തിലിട്ടേക്കായിരുന്നു വാഷ് ചെയ്തതിന് ശേഷം. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് വേഗത്തിൽ ഉപ്പേരി ഉണ്ടാക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ സബോള കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇത്തിരി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. അപ്പോൾ നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സബോളയൊക്കെ നല്ലപോലെ ഇതാ മൂത്തിട്ടുണ്ട്. നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ആയാലും നല്ലപോലെ ചൂടായി. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കായ ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് ഇതിനെ ഞാൻ ചെറിയ ഫ്ലെയിമിലേക്ക് ഇവിടേക്ക് നീക്കി വെക്കണം. ഇതിവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഇനി അടുത്തത് എനിക്ക് കറി ഉണ്ടാക്കണം. അപ്പം ഇന്നുണ്ടാക്കുന്നത് തക്കാളിക്കറി, മുട്ട പുഴുങ്ങിയിട്ടുള്ള തക്കാളിക്കറി, അതായത് മുട്ടക്കറി. അപ്പോൾ മുട്ടക്കറിക്കായിട്ട് ഞാൻ എന്താ അവിടെ സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കറിവേപ്പിലയുണ്ട്. പിന്നെ ഇവിടെ ഞാൻ എന്താ രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കറിക്ക് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കറി ഇത്തിരി കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഒരു ഗ്രേവി ഉണ്ടാവുകയും ചെയ്യും, ഉച്ചയ്ക്ക് ചോറിന് ഇത്തിരി കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിക്കട്ടെ കേട്ടോ. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതും ചതച്ച് വെച്ചേക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിവിടെ കിടന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ കുക്കറിലിട്ട് റെഡിയാക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ യു പി അരി കേട്ടോ, ചോറ് വയ്ക്കുന്ന പച്ചരി ഉണ്ടല്ലോ, യു പി അരി. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ വിസിൽ വന്നാൽ മതി. അപ്പോൾ ഇത് കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്താ കുക്കറിലേക്ക് ഇടണം.
അരിയുടെ കുക്കറിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് അടച്ചെടുത്ത് വെക്കാം. ഇപ്പം ഞാൻ കുക്ക് ചെയ്യുന്നില്ല, അപ്പം ഞാൻ കുക്കർ റെഡിയാക്കി വെക്കുന്നുള്ളൂ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടേ ചോറ് വെക്കുന്നുള്ളൂ. അപ്പോഴേ നമുക്ക് ചൂടൻ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴേ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ കുക്ക് ചെയ്യണം, ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചോറിനുണ്ട സമയമാകുമ്പോഴേക്കും തണുത്ത് പോകും ചോറ്. അതുകൊണ്ട് കുക്കർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. നമ്മുടെ സവോളയൊക്കെ ഇതാ അവിടെ വഴന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇതാ കാശ്മീരി മുളക് പൊടി ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി മുളക് പൊടി ചേർക്കണില്ല, ഇത്തിരി കാശ്മീരി മുളക് പൊടി ചേർക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ശകലം നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കണ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ചേർ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. നമുക്ക് കറിക്ക് വേണ്ടത്ര ഉപ്പ്. പിന്നെ തക്കാളിയൊക്കെ നല്ലപോലെ കുക്കാവാനായിട്ട് ഞാനിവിടെ അടച്ചു വെക്കണം. ഇനി നമുക്ക് കായത്തോരനൊന്ന് നോക്കാം. കായത്തോരൻ മൊരിഞ്ഞ് നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതാന്ന് രാവിലെ എനിക്ക് ചേട്ടൻ ചിരവി തന്നാട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ബോക്സിലാക്കി ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ എടുത്തിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ. തണുപ്പ് പിടിച്ചിട്ടില്ല അധികം, അതുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും ഇപ്പോൾ ഈ സമയത്ത്. അല്ലെങ്കിൽ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ശകലം തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കായത്തോരൻ റെഡി ആയിട്ടുണ്ട്, കായ ഉപ്പേരി. അപ്പോൾ ഒന്ന് ആവി കയറി കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മീനച്ചാറൊക്കെ ഞാൻ എന്താ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അവർക്ക് ഇങ്ങനെ തന്നെ മതിയെന്നും പറഞ്ഞ്, ചേട്ടനതെ അഞ്ജലി അതെ ഇങ്ങനെ തന്നെ മതിയെന്നും പറഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചേക്കണം കേട്ടോ. അധികം ഇതിനകത്ത് ചൊറുക്കി ഓയിലൊന്നും അധികം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തിരുന്ന് കേടായാലോ എന്ന് വെച്ച് പേടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചേക്കണം. അതുകൊണ്ട് ഇത് താഴത്തെ അത് താഴെ നമുക്ക് ഓയിലൊക്കെ ഇങ്ങനെ ഉറച്ചിരിക്കുന്നത് കാണാം. പക്ഷെ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റി മീനാട്ടോ. മോത എന്ന് പറയുന്ന മീനാണ്. നല്ല ആരെങ്കിലും അച്ചാറൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ അച്ചാറായിട്ട് നമുക്ക് കിട്ടുന്ന നല്ല അടിപൊളി മീനാണ് മോത. മോത എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. എനിക്കറിയില്ല വേറെ സ്ഥലത്തൊക്കെ എന്ത് പേര് പറയണേന്ന്. എന്തായാലും ടേസ്റ്റി മീനാണ്, നല്ല അടിപൊളി മീൻ.
തക്കാളി നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ ഉടഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒന്നും കൂടെ കുക്കായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ഉപ്പേരി, കായുപ്പേരിയുടെ ഫ്ലെയിം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഒന്ന് നോക്കാം. തക്കാളി ഇതേ നല്ലപോലെ കുക്കായിട്ടുണ്ട്, നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാം പാൽ ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിക്കണം. മുട്ടക്കറിക്കായിട്ട് ഞാൻ എന്താ മുട്ടയൊക്കെ ഓൾറെഡി പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. മുമ്പേ തന്നെ ഞാൻ പുഴുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട ഇതിനകത്ത് ഒന്ന് ഞാൻ തണുക്കാനായിട്ട് നീക്കിയിടണം. പിന്നെ ഞാൻ എന്താ രണ്ടാം പാലൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒന്നാം പാൽ ഒഴിച്ചത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എഗ്ഗൊക്കെ തൊണ്ട് കളഞ്ഞ് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇവിടെ നമ്മുടെ കായ തോരന് റെഡി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ cooking പരിപാടികളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ലഞ്ച് നമ്മൾ റെഡിയായി തന്നെ പറയാം. ചോറ് മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഞങ്ങൾക്കൊന്ന് കടയിൽ പോകണം, പുറത്ത് പോകണം. ഇന്നലെ രാത്രി പോയിട്ട് നമുക്ക് Anju വിന് വാങ്ങിക്കേണ്ട ഓർഗനൈസറൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊന്ന് നോക്കണം. പിന്നെ വേറെയും ഇത്തിരി ഇത്തിരി ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ രാത്രിയാവാൻ നിൽക്കുന്നില്ല, ഭയങ്കര ചൂടാണ്, വെയിലാണ് പുറത്ത്. അടുക്കളയിലായാലും വേർത്ത് മുങ്ങി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പകൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്തായാലും പകൽ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ ഇറങ്ങാൻ പോവാ, റെഡി ആവാൻ പോയത്. അപ്പോൾ കിച്ചണിലെ ജോലികളൊക്കെ ഒരുവിധം ഒതുക്കി ഞാനും ചേട്ടനും വീണ്ടും ഇതാ കടയിലേക്ക് പോകാണ്. Anju വീട്ടിലിരിക്കണം കേട്ടോ. Anju വന്നില്ല. Anju വിന് ഇഷ്ടംപോലെ വർക്ക് കിട്ടിയിട്ടുണ്ട്. ഹോളിഡേയ്സ് ചെയ്യാനായിട്ട് എഴുതാനും പഠിക്കാനും ഒക്കെ ഇഷ്ടമാതിരിയുണ്ട് അല്ല Anju?
ഉം.
ആ അപ്പം Anju ഇവിടെ കുത്തിരുന്ന്
മാക്സിമം തീർത്തോ, ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ.
നല്ല ചൂടും Anju എ സി ഒക്കെ ഓണാക്കിയിരുന്ന് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞങ്ങൾ പോയിട്ട് വരാം. ഇന്നലത്തേക്കാളും ഇന്ന് വെയിൽ ഇത്തിരി കുറവുണ്ട് കേട്ടോ, ഒരു ശകലം കുറവുണ്ട്. നമ്മുടെ പോലീസുകാരൻ ചേട്ടന്മാരൊക്കെ ഇവിടെ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ മാങ്ങ അങ്ങനെ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നോക്കി മാങ്ങ എന്തോരം വെച്ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അത് നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ, അടിപൊളി മാങ്ങയാണ്, ടേസ്റ്റി മാങ്ങ. ഇതെല്ലാം ഫ്രൂട്ട്സ് ഏരിയയാണ്. ഇവിടെ പച്ചക്കറിയും വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ Anju വിന്റെ ഓർഗനൈസർ നോക്കാൻ വേണ്ടി പോകണം. ഇന്ന് കടകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കടയൊക്കെ തുറന്നേക്കണ ദിവസമാണ്. കിട്ടുമോന്നറിയില്ല, പോയി നോക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ Anjuവിന് വേണ്ടി ഓർഗനൈസർ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ വാങ്ങിക്കണ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം ഓർഗനൈസർ തന്നെ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആവശ്യം വർക്കുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പം അങ്ങനെ ഞങ്ങളിതാ കടയിലൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്ന് Anju ഭയങ്കര ഹാപ്പി. Anjuനുള്ള ഓർഗനൈസർ ഇതാ അവിടെ റെഡി. Anju പ്രതീക്ഷയെക്കാളും നല്ല അടിപൊളി സാധനമാണ് കിട്ടിയേക്കണേ. നല്ല ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഡിസൈനായിട്ട് നമുക്ക് കൊടുത്തേക്കണേ. എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് പിങ്ക് കളറ്, പിന്നെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട് ഓരോ ഡ്രോവറിനും. നല്ല ഞങ്ങൾക്ക് ഇവിടെ വീട്ടിലൊരെണ്ണമുണ്ട്, അത് ചെറുതാണ്, ബ്രൗൺ കളറിലുള്ള ചെറുത്, ഇതിനേക്കാളും ചെറുതാണ്. അതിനേക്കാളൊക്കെ ശരിക്കും നല്ല ഡബിൾ സൈസ് എന്ന് പറയാം. നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് നമ്മൾ കിടക്കുന്ന വില. പിന്നെ നമ്മളറിയുന്ന കടക്കാരാണ്, നമ്മൾ സ്ഥിരം അവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു വില കുറച്ച് തന്നിട്ട് നമുക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇതിനകത്ത് അടക്കി പറക്കിയൊക്കെ വെക്കാൻ പോകണം Anju. Anjuവിൻ്റെ ഡെയിലി വെയർ, അതുപോലെ പുറത്തേക്ക് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ Anjuവിന് അലമാരിയിൽ എപ്പോഴും അടച്ച് തുറന്നെടുക്കാതെ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രോവറിൽ നിന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ Anjuവിൻ്റെ ഡ്രസ്സ് റെഡി. അപ്പോൾ ഇത് ഇത് Anjuവിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Anju ഭയങ്കര ഹാപ്പി, ഞങ്ങളും ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.